പ്രിയമുള്ളവരെ, എസ് ഐ ആർ അതായത് തീവ്ര വോട്ടർ പരിശോധന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിനെ ആധാരമാക്കിയാണ് ഈ പരിശോധന നടക്കുന്നത്. ഇത് ഒരു വെറും ഒരു വോട്ടർ ലിസ്റ്റ് പരിശോധന മാത്രമല്ല, നമ്മുടെ പൗരത്വ രേഖ കൂടിയാവാൻ അല്ലെങ്കിൽ പൗരത്വം തെളിയിക്കുന്ന രേഖ കൂടിയാവാനുള്ളൊരു സാധ്യത ഈ വോട്ടർ ലിസ്റ്റിനുണ്ട് എന്നുള്ളതാണ് പലരും പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും പ്രാധാന്യത്തോടു കൂടിയാവണം നമ്മളിതിനെ കാണുന്നത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ പേരോ ആരെങ്കിലും ഒരാളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പുതിയ വോട്ടർ പട്ടികയിൽ നിങ്ങളെ ചേർക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ പേരോ മാതാപിതാക്കളുടെ പേരോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് സമർപ്പിച്ച് അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകിയാലും പുതിയ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളെ ചേർക്കപ്പെടുന്നതാണ്. ഈ രേഖകൾ എന്ന് പറയുമ്പോൾ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ആധാർ കാർഡ്, പത്താം ക്ലാസ് മുതൽ നമ്മൾ പാസ്സായിട്ടുള്ള ഗവൺമെൻറ് പരീക്ഷകളുടെ യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയെല്ലാമുള്ള രേഖകളെല്ലാം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്യൂമറേറ്റർമാർ ഡിസംബർ നാല് മുതൽ നമ്മുടെയൊക്കെ വീട്ടിലെത്തി നമുക്ക് അപേക്ഷാ ഫോം തരുന്നതാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി രണ്ട് വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിലും നിങ്ങൾ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകി പുതിയ വോട്ടർ ലിസ്റ്റിൽ നിങ്ങൾ ചേർക്കപ്പെടണം. രണ്ടായിരത്തി രണ്ടിൽ പേരുണ്ട് എന്ന് കരുതി നിങ്ങൾ അവിടെ ചേർക്കപ്പെടുന്നില്ല. നിങ്ങൾ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകണം, പക്ഷേ ഈ രേഖകളൊന്നും നിങ്ങൾ സമർപ്പിക്കേണ്ടതില്ല. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേരോ മാതാപിതാക്കളുടെ പേരോ ഒന്നുമില്ലെങ്കിൽ പല പന്ത്രണ്ടോളം രേഖകൾ പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് സമർപ്പിച്ച് അതേപോലെ ഫോം പൂരിപ്പിച്ച് നൽകി നിങ്ങൾ പുതിയ വോട്ടർ ലിസ്റ്റിൽ ചേർക്കണം. അപ്പോൾ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ മാതാപിതാക്കളുടെ പേരും പിന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ പേരും ഇല്ലെങ്കിൽ നിങ്ങൾ ആയിരത്തി അത് മൂന്ന് കാറ്റഗറി ആയിട്ട് അതിനെ തിരിച്ചിട്ടുണ്ട്. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുമ്പാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങളുടെ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന ഒരു രേഖ നിങ്ങൾ സമർപ്പിച്ച് അപേക്ഷയും പൂരിപ്പിച്ച് കൊടുത്താൽ പുതിയ വോട്ടർ ലിസ്റ്റിൽ നിങ്ങൾക്ക് ചേരാൻ പറ്റും. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിലാണ് നിങ്ങളുടെ ജനനമെങ്കിൽ നിങ്ങളുടെ ജനനത്തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖയോടൊപ്പം നിങ്ങളുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാളുടെ ജനനസ്ഥലവും തീയതിയും തെളിയിക്കുന്ന ഒരു രേഖ കൂടി നിങ്ങൾ അപേക്ഷയോടൊപ്പം നൽകേണ്ടതുണ്ട്. ഇനി രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷമാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ.